പ്യുർ കോട്ടൺ ഇക്കത്തിൽ ഒരു വെറൈറ്റി ഐറ്റം വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മൾ ത്രെഡ് കൗണ്ട് കുറച്ചുകൂടെ കുറഞ്ഞ ഒരു ഐറ്റം. നമ്മൾ രണ്ട് തരം ഇക്കത്ത് നമ്മൾ ചെയ്യാറ്, മൂന്ന് തരം ചെയ്യാറുണ്ട്. മെഴ്സറൈസ്ഡ് ഇക്കത്ത് വേറെ ചെയ്യാറുണ്ട്, അത് നമുക്ക് അവൈലബിൾ ആണ്, അതിൻ്റെ വീഡിയോ വേറെ ചെയ്യാം. പിന്നെ 170യുടെ നോർമൽ ഇക്കത്ത് ചെയ്യാറുണ്ട്. ഇത് 150-ൽ വരുന്നതാണ്, കുറച്ചുകൂടെ ത്രെഡ് കൗണ്ട് കുറഞ്ഞതാണ്. പക്ഷേ ഇതിൽ ഒരുപാട് പ്രിന്റിന് വെറൈറ്റീസ് വരുന്നുണ്ട്. ഈ ഒരു വിവിങ് പാറ്റേൺ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 150 rupees per metre, 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. സെക്കൻഡ് ഇതാ നെക്സ്റ്റ് കളർ ഇത് എങ്ങനെ വരുന്നു. ഒരുപാട് കളർ കോമ്പിനേഷൻസ് ഉണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇത് കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ കിട്ടും കേട്ടോ, നല്ലത്. അപ്പോൾ നമുക്ക് കോളർ നെക്ക് പാറ്റേണിലോ എങ്ങനെ വേണമെങ്കിലും സിമ്പിളായിട്ട് കുർത്തി മോഡൽ എങ്ങനെ ചെയ്യാനും നല്ലതാണ്. ഇതാ ഇങ്ങനെ വരുന്നു. മറ്റേ നോർമൽ നമ്മുടെ ഇക്കത്ത് 170യുടെ അപേക്ഷിച്ച് ഇത് കുറച്ചുകൂടെ തിക്നെസ് കുറവായിരിക്കും. ഇങ്ങനെ വരുന്നു. 150 rupees per metre, 150 രൂപയാണ്. ഞാൻ കാണിച്ചു തരാം തിക്നെസ്. അപ്പോൾ ഡാർക്ക് കളേഴ്സ് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഒരു കോട്ടൺ ലൈനിങ് വെച്ചിട്ട് ചെയ്യാം. ഇങ്ങനെ വരുന്നു. ജെൻസിന് ഷർട്ട് കുർത്ത മോഡൽ ചെയ്യാനാണെങ്കിലും നല്ലതാണ് കേട്ടോ. 150 rupees per metre, 150 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അപ്പോൾ എത്ര മീറ്റർ വേണ്ടതെന്നും കൂടെ പറയാം.